നമ്മളിപ്പോ നിൽക്കുന്നത് നല്ല കിടില ഒരു മാന്തോട്ടത്തിലാണ്.
നാളെ ഉച്ചയോടുകൂടി ഇവരെല്ലാം നമ്മളെ കൊല്ലത്തോട്ട് വരുന്നതായിരിക്കും. എന്തൊക്കെയാ കൊണ്ടുവരുന്നതെന്ന് അറിയണ്ടേ?
നമ്മളിപ്പോ നിൽക്കുന്നത് നല്ല കിടില ഒരു മാന്തോട്ടത്തിലാണ്. നമ്മളിപ്പം സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളെ വലിയ കൂട്ടുകോണം മാവ്, അതേപോലെ തന്നെ മൽഗോവ മാവ്, അങ്ങനെ കുറെ വെറൈറ്റി മാവുകളെല്ലാം കൂടെ ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഹൈറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതാ നോക്കി എത്ര അടി പൊക്കമുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. ഇതാണ്ട് ഏകദേശം ഒരു ആറ് ഏഴ് എട്ടടി പൊക്കത്തില് അല്ലെ ഒമ്പത് അടി പൊക്കത്തില് നല്ല ബുഷ് കവരത്തോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി മാവ്, നല്ല കിടുക്കാച്ചി വെറൈറ്റി കിണ്ണം കാച്ചി വെറൈറ്റി മാവുകളായിട്ട് നമ്മൾ നേരെ ഇന്ന് ലോഡ് കയറ്റി നാളെ ഉച്ചയോടുകൂടി നമ്മളെ നഴ്സറിയിൽ എത്തുന്നതായിരിക്കും. അന്നേരം നല്ല മാവിൻ്റെ സൈസൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി മാവ്. മാവ് മാത്രമല്ല കേട്ടോ, നല്ല കുറച്ച് മാംഗോസ്റ്റിൻ പഴത്തിൻ്റെ തൈ, അബിയു പഴത്തിൻ്റെ തൈ, കുറച്ച് റംബുട്ടാൻ പ്ലാന്റ്, അതേപോലെ തന്നെ ടാൻസാനിയൻ വെറൈറ്റി, നല്ല ടാൻസാനിയൻ വെറൈറ്റി നല്ല അടിപൊളി കശുമാവ്. അതേപോലെ തന്നെ ബഡ് നോക്കി ഏകദേശം ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം പരുവാവാതെ ഏകദേശം എന്താ ഈ ഒരു തടി വരുന്നില്ല കണ്ട ഈ കവറിനകത്താണേ. അതും കൂടെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. ഇത്രയും വലിയ പ്ലാന്റ് ആണ് നമ്മളവിടെ കൊണ്ടുവരുന്നത്. നല്ല ചെറിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റ് നമ്മൾ ഉണ്ടാക്കിയ പ്ലാന്റുകൾ ഏകദേശം നല്ലൊരു സെറ്റ് നമ്മളവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ആസാം മൈതാനത്തും അതേപോലെ തന്നെ രണ്ടാം കുറ്റി നഴ്സറിയിലോട്ടും ഒക്കെ ആയിട്ട് നമ്മളിപ്പോൾ പ്ലാന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാരിപ്പള്ളിയിൽ പാരിപ്പള്ളിയിലോട്ടും ഇതേപോലെ തന്നെ പ്ലാന്റ് അത് നാളെ ഉച്ച വൈകുന്നേരമൊക്കെ ആവും അവിടെ എത്തും. അല്ലെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ രാവിലെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ആദ്യം വരുമ്പോൾ നല്ല നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. നല്ല ഉഷാറ് പ്ലാന്റ്, വലിയ മരം വേണോ, ചെറിയ പ്ലാന്റ് അല്ല. നിങ്ങളൊരു മൂന്ന് നാല് കൊല്ലം പുറകോട്ട് പിടിക്കുകയാണ്. അതായത് നിങ്ങൾക്കൊരു എന്താ പറയുക, നാല് കൊല്ലത്തെ വളർച്ചയല്ലേ ഇത്, ഇല്ലേ ഒരു മൂന്ന് കൊല്ലത്തെ വളർച്ചയല്ലേ ഇത്. ഈ പ്ലാന്റ് ആണ് അവിടെ കൊണ്ടുവന്ന് നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നത്. അന്നേരം ഇത് പെട്ടെന്ന് കായ്ക്കും. ഇത് കായ്ച്ച മാവുകളാണ്, വലിയ മാവുകൾ, കായ്ച്ച മാവുകൾ. ഇപ്പം അറിയാലോ മഴയൊക്കെയാണ്, മാമ്പഴം ഒക്കെ കഴിഞ്ഞ ഒരു സമയമാണ്. നല്ല വിഷം അടിക്കാത്ത നല്ല സുന്ദരമായ മാമ്പഴം നമുക്ക് വീട്ടിൽ നമ്മളെ മുറ്റത്ത് നിർത്തി കായ്പിച്ച് കഴിക്കാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഈ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോകളൊക്കെ കാണാൻ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Instagram page Kumar nursery Kollam Instagram പേജിലും പുതിയ വീഡിയോസ് ഒക്കെ ഒരുപാട് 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 നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അന്നേരം ഇതേപോലുള്ള വെറൈറ്റി വീഡിയോ കാണാൻ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.